പിടയ്ക്കണ ചെമ്മീനുകൾ കടലിൽ നിന്നോ കായലിൽ നിന്നല്ലാട്ടോ. ആലപ്പുഴ കായംകുളം സ്വദേശി അഭിലാഷിൻ്റെ ചെമ്മീൻ കൃഷിയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷത്തിലേറെ ചെമ്മീൻ കൃഷി ചെയ്യുന്ന അഭിലാഷിൻ്റെ ഈ കുളത്തിൽ നിന്നുള്ള പതിനാറാം കൃഷിയുടെ വിളവെടുപ്പാണിത്. ചെമ്മീൻ വിത്തിട്ട് തൊണ്ണൂറ്റിനാല് ദിവസം പിന്നിട്ടപ്പോഴായിരുന്നു ഈ വമ്പൻ വിളവെടുപ്പ്. ഈ ചെമ്മീനുകൾ ഇരുപത്തൊമ്പത് കൗണ്ട് ഒരു കിലോ വരും. അതായത് ഒന്നിന് മുപ്പത്തിനാല് ഗ്രാം തൂക്കം. ഞായറാഴ്ച നടന്ന വിളവെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് കിലോയാണ് പിടിച്ചെടുത്തത്. ഈ ബാച്ചിലെ രണ്ടാം വിളവെടുപ്പാണിത്. ഇരുപത് ഗ്രാം വലുപ്പമുള്ള അൻപത് കൗണ്ട് ഒരു കിലോ വരുന്ന വിധത്തിൽ ആയിരം കിലോ നേരത്തെ പിടിച്ചിരുന്നു. രണ്ട് വിളവെടുപ്പിലെയും ചെമ്മീനുകളെ പൂർണ്ണമായും എക്സ്പോർട്ടിംഗ് കമ്പനിക്കാണ് നൽകിയത്. കേരളത്തിലധികമാരും ചെയ്യാത്ത മത്സ്യകൃഷി രീതിയാണ് ഡയാറ്റം. സൂക്ഷ്മ ആലുകളായ ഡയാറ്റത്തോടൊപ്പം സൂര്യപ്രകാശം പരമാവധി പ്രയോജനപ്പെടുത്തിയുള്ള കൃഷിരീതിയാണിത്. മത്സ്യങ്ങൾക്കുള്ള പ്രകൃതിയിലെ സൂപ്പർ ഫുഡാണ് ഡയാറ്റം. ശുദ്ധജലത്തിലും സമുദ്രജലത്തിലും ഈർപ്പമുള്ള പ്രദേശങ്ങളിലും വളരുന്ന ഡയാറ്റമുകൾ പുറംകടലിലെ പ്രധാന ഉൽപ്പാദകരായാണ് അറിയപ്പെടുന്നത്. ആ ആവാസവ്യവസ്ഥയിലെ എല്ലാ ജന്തുക്കളുടെയും പ്രധാന ഭക്ഷണമായ ഡയാറ്റം ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീനുകൾ, കരോട്ടിനോയിഡുകൾ, മറ്റു പ്രധാന പോഷകങ്ങൾ എന്നിവയുടെ മികച്ച സ്രോതസ്സാണ്. അതുകൊണ്ട് തന്നെ ചെമ്മീനുകൾക്ക് യോജ്യമായ പ്രകൃതിദത്ത തീറ്റയുമാണിത്. തീറ്റയുടെ അവശിഷ്ടങ്ങളും ചെമ്മീൻ മാലിന്യങ്ങളിൽ നിന്നുള്ള നൈട്രേറ്റുകളും ഫോസ്ഫേറ്റുകളുമൊക്കെ ഇവ ആഗിരണം ചെയ്യും. അതുകൊണ്ട് തന്നെ ചെമ്മീന് നൽകുന്ന തീറ്റയുടെ അളവും ജലത്തിൽ നൽകുന്ന എയർ പമ്പുകളുടെ എണ്ണവും കുറയ്ക്കാം.